ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിശുദ്ധ നാമമാണ് അൽ കാമിലു,
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നാമമാണ് കാമിലു,
പരിപൂർണനായവർ,
പൂർണ്ണനായവർ,
എല്ലാ നിലയിലും പൂർണ്ണത കൈവരിച്ച ആളാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
എല്ലാ നിലയിലും പൂർണ്ണത കൈവരിച്ച ആളാണ് റസൂലുള്ളാഹി.
ഒരു മേഖലയിലും
ഒരു മേഖലയിൽ
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അപൂർണത നമുക്ക് കാണാൻ സാധിക്കുകയില്ല.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പൂർണ്ണത കാണാൻ
ഏത് വിഷയമെടുത്തു നോക്കിയാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പൂർണ്ണ വ്യക്തിത്വമാണ്.
ഏത് വിഷയം എടുത്തു നോക്കിയാൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പൂർണ്ണ
അൽ ഇൻസാനുൽ കാമിൽ, പരിപൂർണ മനുഷ്യൻ.
കാമിൽ, പൂർണ്ണ മനുഷ്യൻ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് ആ ശീർഷകത്തിൽ കിതാബുകൾ വരെ നമുക്ക് കാണാൻ സാധിക്കും.
കുറിച്ച് ആ ശീർഷക കിതാബുകൾ വരെ നമുക്ക് കാണാൻ സാധിക്കും.
കമാലിയ്യത്ത്, അത് എല്ലാ വിഷയത്തിലും കമാലിയ്യത്തായ വ്യക്തിത്വം മുഹമ്മദുർ റസൂലുള്ളാഹി.
കമാലിയ്യത്ത്, എല്ലാ വിഷയത്തിലും കമാലിയ്യത്തായ വ്യക്തിത്വം.
ഒരു മനുഷ്യനിൽ എന്തൊക്കെ ഗുണങ്ങളുണ്ടാകാം, ആ എല്ലാ ഗുണങ്ങളിലും
മനുഷ്യനിൽ എന്തൊക്കെ ഗുണങ്ങൾ ഉണ്ടാകാം, എല്ലാ ഗുണങ്ങളിലും
ഏറ്റവും
ഏറ്റവും
പൂർണ്ണതയിലെത്തിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
പൂർണ്ണതയിലെത്തി
ഒരു വിഷയത്തിലും ഒരു ന്യൂനത നമുക്ക് കാണാൻ കഴിയില്ല.
വിഷയത്തിലും ഒരു ന്യൂനത നമുക്ക് കാണാൻ കഴിയും.
ഒരു വിഷയത്തിലും ഒരു നഖസ്, ഒരു നുഖ്സാൻ ലോകത്തൊരാൾക്കും കാണാൻ കഴിയുകയില്ല.
ഒരു വിഷയത്തിലും നഖ്സ്, നുഖ്സാൻ ഒരാൾ
അങ്ങനെയുള്ള വ്യക്തിത്വമാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അങ്ങനെയുള്ള വ്യക്തിത്വമാണ്
ഇബാദത്തിന്റെ വിഷയത്തിൽ നബിതങ്ങൾ
ഇബാദത്തിന്റെ വിഷയത്തിൽ വിധങ്ങൾ കമാൽ കാമിലാണ്.
കമാൽ അൽ കാമിലാണ്. ഏതൊക്കെ രൂപത്തിൽ ഇബാദത്ത് ചെയ്യാം, ഏതൊക്കെ ഇനങ്ങൾ ഐറ്റംസ് ഇബാദത്ത് ചെയ്യാം, അതെല്ലാം മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ
ഏതൊക്കെ ഇബാദത്ത്, ഏതൊക്കെ ഇനങ്ങൾ ഐറ്റംസ് ഇബാദത്ത് ചെയ്യാം, അതെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം
പരിപൂർണമായ പെർഫെക്റ്റായ രൂപത്തിൽ നബി തങ്ങൾ ചെയ്തു.
പൂർണ്ണമായ പെർഫെക്റ്റായ
എല്ലാ സമയത്തും അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്തു,
എല്ലാ ഇബാദത്ത് ചെയ്തു,
ഒരുപാട് നിസ്കരിച്ചു, കയ്യിലുള്ളതെല്ലാം ധർമ്മം ചെയ്തു.
ഒരുപാട് നിസ്കരിച്ചു, ധർമ്മം ചെയ്തു.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
എല്ലാ ഇബാദത്തും പാവങ്ങളെ അങ്ങേയറ്റം സ്നേഹിച്ചു, സഹായിച്ചു.
എല്ലാ ഇബാദത്തും പാവങ്ങളെ അങ്ങേയറ്റം
തീമക്കളെ, അനാഥകളായ മക്കളെ വലിയ കയറോടുകൂടെ മുത്തുനബി സംരക്ഷിച്ചു.
മക്കളെ മക്കളെ അനാഥകളായ മക്കളെ വലിയ കയറോടുകൂടെ
അന വകാഫിലുൽ യതീമി ഫിൽ ജന്നതി ഹാകദ. രണ്ട് വിരലുകൾ ഉയർത്തിപ്പിടിച്ച് മുത്തുനബി പറഞ്ഞു, ഈ രണ്ട് വിരലുകൾ അടുത്ത് നിൽക്കുന്നത് പോലെ ഞാനും യതീം മക്കളെ സംരക്ഷിക്കുന്നവനും അന്ത്യനാളിൽ
പോലെ ഞാൻ ഈ മക്കളെ സംരക്ഷിക്കുന്ന നാളിൽ
അങ്ങനെയായിരിക്കും.
അങ്ങനെയായിരിക്കും.
അപ്പൊ യതീം മക്കളെ, വിധവകളെ സംരക്ഷിക്കുന്ന രൂപത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിവാഹം തന്നെ നമ്മൾ പരിശോധിച്ച
വിധവകളെ സംരക്ഷിക്കുന്ന രൂപത്തിൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം തന്നെ നമ്മൾ പരിശോധിച്ചു.
വിധവകളെ സംരക്ഷിക്കാൻ വേണ്ടിയായിരുന്നു പല കല്യാണങ്ങളും മുത്തുനബി നിർവഹിച്ചിട്ടുണ്ടായിരുന്നത്.
വിധവകളെ സംരക്ഷിക്കാൻ വേണ്ടിയായിരുന്നു കല്യാണങ്ങളും മുത്തുനബി
അതുപോലെ പ്രയാസം അനുഭവിക്കുന്നവർക്ക് താങ്ങും തണലുമായി നിന്നു, വിശക്കുന്നവർക്ക് ഭക്ഷണം കൊടുത്തു.
പ്രയാസം അനുഭവിക്കുന്നവർ വിശക്കുന്നവർക്ക് ഭക്ഷണം കൊടുത്തു,
സ്വന്തം കുടുംബത്തിനേക്കാൾ സ്ഥാനം മറ്റുള്ളവർക്കാണ് മുത്തുനബി നൽകിയത് സല്ലല്ലാഹു അലൈഹി വസല്ലം.
ത്തിനേക്കാൾ മറ്റുള്ളവർക്കാണ്
സത്യസന്ധത എല്ലാ നിലക്കും പരിപൂർണനാണ്.
സത്യസന്ധത പരിപൂർണന
ശത്രുക്കൾ പോലും മുത്തുനബിയെ അൽ അമീൻ എന്ന് വിളിച്ചല്ലോ.
പോലും മീൻ
അവിടുത്തെ സ്വഭാവത്തിൻ്റെ പരിപൂർണത, അവിടുത്തെ ഭംഗിയുടെ പരിപൂർണത.
സ്വഭാവത്തിന്റെ പരിപൂർണത, ഭംഗിയുടെ പരിപൂർണത,
മുത്തുനബിയെ ഒരു മനുഷ്യനിക്ക് ഏതൊക്കെ രൂപത്തിൽ സന്തോഷ പിന്നെ സൗന്ദര്യമുണ്ടാകാം, അതിൻ്റെ ഏറ്റവും ഉയർന്ന തലത്തിലാണ് മുത്തുനബി.
സൗന്ദര്യമുണ്ടാകും. അതിന്റെ
സൗന്ദര്യത്തിൻ്റെ വിഷയത്തിൽ നബിതങ്ങളെക്കാൾ സുന്ദരനായ ഒരാളും ലോകത്തില്ല.
ലോകത്തില്ല നിങ്ങളെക്കാൾ ഭംഗിയുള്ള ഒരാളും ലോകത്തില്ല, ഒരാളിലുമില്ല.
നബിതങ്ങളെക്കാൾ ഭംഗിയുള്ള ഒരാളും ഭൂമുഖത്തില്ല, ഒരാളിലുമില്ല. ആദം നബി മുതൽ അന്ത്യനാൾ വരെ വരുന്ന ഒരാളിലും മുത്തുനബിയേക്കാൾ സൗന്ദര്യമുള്ള ആളുണ്ടാവുകയില്ല.
ആദം നബി മുതൽ നാൾ വരെ വരുന്ന ഒരാൾ ആവുകയില്ല.
മഹാന്മാർ വിശദീകരിക്കുകയാണ്. പറഞ്ഞു വന്നത് എല്ലാ വിഷയത്തിലും മുത്തുനബി ആരാണ്?
എല്ലാ വിഷയവും നബി ആരാണ്?
പരിപൂർണനാണ്.
പരിപൂർണനാണ്.
സല്ലല്ലാഹു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്.
അല്ലാഹു അലൈക യാ
മുത്തുനബി മുത്തുനബിയുടെ ബർക്കത്ത് കൊണ്ട് നമുക്കും പരിപൂർണത ഉണ്ടാവണം.
നബിയുടെ പൂർണ്ണത
നബിതങ്ങളെപ്പോലെ നമുക്കാവാൻ കഴിയില്ല.
നിങ്ങളെപ്പോലെ നമുക്കാവാൻ കഴിയില്ല.
നമുക്ക് എങ്ങനെയൊക്കെ ആവാം, ആദ്യം ആവാൻ പറ്റിയ ഏറ്റവും പരിപൂർണമായ അവസ്ഥയിൽ നമുക്കെത്താൻ കഴിയണം.
എങ്ങനെയൊക്കെ ആവാം, ആവാൻ പറ്റിയ
അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ.
അല്ലാഹു തആല
മുത്തുനബിയുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ സ്വഭാവത്തിന് നല്ല പരിപൂർണത, നല്ല സത്യസന്ധത, ധർമ്മം ചെയ്യാനുള്ള മനസ്സ്, ഇബാദത്ത് ചെയ്യാനുള്ള മനസ്സ്, പാവങ്ങളെ ചേർത്ത് നിർത്താനുള്ള മനസ്സ്, കുടുംബത്തോട് നല്ല രൂപത്തിൽ കുടുംബജീവിതം ഏറ്റവും പരിപൂർണമായ രൂപത്തിലാണ് മുത്തുനബിയുടേത്.
നബിയുടെ ബർക്കത്ത്, സ്വഭാവത്തിന് പരിപൂർണത, നല്ല സത്യസന്ധത, ധർമ്മം ചെയ്യാനുള്ള മനസ്സ്, ഇബാദത്ത് ചെയ്യാനുള്ള മനസ്സ്, പാവങ്ങളെ ചേർത്ത് നിർത്താനുള്ള മനസ്സ്, കുടുംബത്തോട് നല്ല കുടുംബജീവിതം പൂർണ്ണമായ
ഭാര്യമാർക്ക് വലിയ സന്തോഷം പകർന്നു തന്നു.
സന്തോഷം പകർന്നു തന്നു.
മുത്തുനബിയെ ഒരു ഭാര്യ പോലും ശകാരിക്കേണ്ടി വന്നിട്ടില്ല.
നബിയെ ഒരു ഭാര്യ ശകാരിക്കേണ്ടി വന്നിട്ടില്ല.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് ഒരു കുറവും ഒരു ഭാര്യക്കും പറയാനില്ല.
ഒരു കുറവ് ഒരു ഭാര്യക്കും പറയാൻ പറയാൻ ഇല്ല.
മക്കൾക്ക് പറയാനുണ്ടോ? ഇല്ല. ഫാത്തിമ ബീവി വലിയ സ്നേഹമായിരുന്നു ഉപ്പയോട്. ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹ, സൈനബ്, റുഖയ്യ റളിയല്ലാഹു അൻഹുന്ന അജ്മഈൻ, എല്ലാ പെമ്മക്കൾക്കും വലിയ ആവേശത്തോടുകൂടെ മുത്തുനബിയെക്കുറിച്ച് പറയാനുണ്ട്.
സൈനബ് റളിയല്ലാഹു അൻഹ അജ്മഈൻ.
മുത്തുനബിയുടെ ആൺമക്കളൊക്കെ ചെറുപ്പകാലത്ത് മരിച്ചുപോയി.
നബിയുടെ ആൺമക്കൾ ചെറുപ്പകാലത്ത് മരിച്ചു.
ഇബ്രാഹിം, അബ്ദുല്ലാ,
ഇബ്രാഹിം, അബ്ദുല്ലാഹ്,
ഖാസിം റളിയല്ലാഹു അൻഹും.
ഖാസിം റളിയല്ലാഹു അൻഹു.
അള്ളാഹു അവരുടെയൊക്കെ ബർക്കത്ത് കൊണ്ട് നമ്മ നന്നാക്കി തരട്ടെ.
അല്ലാഹു അവരുടെ
എല്ലാ ഭാര്യമാർക്കും അവിടുത്തെ പിതൃവ്യന്മാർക്ക് മുത്തുനബിയെക്കുറിച്ച് കൂടുതൽ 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 പറയാനുള്ളത് നന്മകൾ മാത്രമാണ്.
എല്ലാ ഭാര്യമാർക്കും പിതൃവ്യന്മാർക്കും കൂടുതൽ പറയാൻ മാത്രമാണ്.
ഒരു തിന്മ പോലും, ഒരു തെറ്റ് പോലും, ഒരു ന്യൂനത പോലും ആർക്കും പറയാനില്ല.
പറയാൻ സമൂഹത്തിന്റെ
സമൂഹത്തിൻ്റെ ഏത് മേഖലയിലുള്ള ആളുകളെ നോക്കിയാലും എല്ലാവർക്കും മുത്തുനബിയെക്കുറിച്ച് പറയാൻ നൂറ് നാവുകളാണ്, നന്മകളാണ്.
ിലുള്ള ആളുകളെ എല്ലാവർക്കും പറയാൻ ആളുകളാണ്, നന്മകളാണ്, പരിപൂർണനാണ് കംപ്ലീറ്റ് അലൈഹി വസല്ലം.
പരിപൂർണനാണ് മുത്തുനബി, the complete മാൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു അവിടുത്തെ ബർക്കത്ത് കൊണ്ട് നമ്മ നന്നാക്കി തരട്ടെ.
അല്ലാഹു.
അസ്സലാമു അലൈക്കും.